Munnar Kallar മാലിന്യ പ്ലാന്റിലെത്തിയ ശുചീകരണ തൊഴിലാളികൾക്ക് നേരെയാണ് കാട്ടാന ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ MG colony സ്വദേശി അഴകമ്മയ്ക്കും നെറ്റിക്കുടി സ്വദേശി ശേഖരനുമാണ് പരിക്കേറ്റത്. രാവിലെ മാലിന്യങ്ങൾ തരംതിരിക്കാനെത്തിയ തൊഴിലാളികൾക്ക് നേരെയായിരുന്നു ആക്രമണം. രണ്ടാനകളാണ് ആക്രമണം നടത്തിയത്. സമീപത്തെത്തിയ തോട്ടം തൊഴിലാളികൾ ശബ്ദമുണ്ടാക്കിയതോടെ ആന സമീപത്തെ കാട്ടിലേക്ക് പോവുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും മൂന്നാർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുറച്ചു നാളുകളായി കല്ലാർ മാലിന്യ പ്ലാന്റിൽ പടയപ്പ എന്ന കാട്ടാനയും ഒറ്റക്കൊമ്പൻ എന്ന മറ്റൊരാനയുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു കാട്ടാന ഈ മേഖലയിലെത്തി. ടൗണിൽ നിന്നും ശേഖരിക്കുന്ന പച്ചക്കറി അടക്കമുള്ള മാലിന്യങ്ങൾ കല്ലാർ മാലിന്യത്തിൽ എത്തിച്ചാണ് തരംതിരിക്കുന്നത്. ഇത് കഴിക്കാൻ പടയപ്പയും ഒറ്റക്കൊമ്പനും എത്തുന്നത് പതിവാണ്. എന്നാൽ ഇന്ന് രാവിലെ ഒറ്റക്കൊമ്പനും മറ്റൊരു കാട്ടാനയും ഇവിടെ നിലയുറപ്പിച്ചത് അറിയാതെ എത്തിയ തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. ആനയുടെ ആക്രമണത്തിൽ നിന്നും തൊഴിലാളികളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ശുചീകരണ തൊഴിലാളികളെ സംഘടിപ്പിച്ച് മൂന്നാർ ഉടുമൽപേട്ട അന്തർ സംസ്ഥാന പാത യൂത്ത് കോൺഗ്രസ് ഉപരോധിച്ചു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.